ഇതേതാ സ്ഥലം ചേർത്തല ചേർത്തലയോ ആലപ്പുഴ എന്നല്ലേ നീ പറഞ്ഞത് നീയ ഈ നീ വിളി നിർത്തണമെന്ന് ഞാൻ എത്രവണ പറഞ്ഞു ഇത് ശരിയാവില്ല ആ ഞാനത് ശ്രദ്ധിച്ചോളാം ഐ എം സ്റ്റാവിംഗ് എനിക്കൊന്നും കഴിക്കണം ഇഡ്ലി ദോശ ചമ്മന്തി സാമ്പാർ ചിക്കൻ മട്ടൻ കട്ടൻ ഫിഷ് ഫ്രൈ വിഷ് മോളി ഫിഷ് റോസ് മട്ടൻ ബിരിയാണി ചിക്കൻ ബിരിയാണി എഗ് ബിരിയാണി വെജ് ബിരിയാണി കരിമീൻ നീമീൻ പൂമീൻ നെയ്മീൻ ചാളക്കറി അലക്കരി ബീഫ് പൊറോട്ട ചപ്പാത്തി മസാല വച്ചിരട്ടി വട വാത്തിരി ഉണ്ടമ്പ ഒരു സവാളോടെ സുഖിയും മേൽപറഞ്ച കടികളൊന്നും ഇവിടെ ഉണ്ടോ ഇല്ല അങ്ങനെയുള്ള ചീപ്പായിട്ട് നമ്മൾ മനുഷ്യന് കഴിക്കാൻ ഉണ്ടോ അപ്പം പറ്റുന്നൊട്ടക്കറി പുട്ടും കടലുണ്ട് പിന്നെ അപ്പം കടലിന്റെ പുട്ടും മുട്ടക്കറിയണ്ട് എനിക്ക് പുട്ടും കടലേ മതി ചേച്ചിക്ക് എന്താ വേണ്ടത് എന്താ ഇത് അപ്പമൊട്ടക്കറിയും പുട്ടും കടലും ആ അത് മനസ്സിലായി ഈച്ചയൊക്കെ ഒക്കെ വന്നിരുന്ന ഭക്ഷണമാണ് ഇവിടുത്തെ ആൾക്കാർക്ക് വേണമെന്നേ ഇത് ഞാൻ ഈച്ചല്ല അതുകൊണ്ട് തന്നെ അയ്യോ ഈച്ച ഈച്ച അനുസരിക്കാനൊന്നുമില്ല ഇവിടെ ഉള്ള എല്ലാവരും ഇതൊക്കെ കഴിക്കുന്നേ ഇവിടെ ഇങ്ങനെയൊക്കെ കിട്ടുള്ളൂ അങ്ങനെ പറഞ്ഞു കൊടുക്കാറേപ്പം സൂപ്പർ കൈ പിന്നെ എനിക്കിവിടെ തൂറാൻ പോലും സമയം കിട്ടില്ല അതിനടക്കല്ലേ കഴിഞ്ഞ നകം പെട്ടാൻ പോകും അഞ്ചെട്ട് ദിവസം ഞാൻ കുളിക്കാത്തതിനകം പെട്ടാത്തന്നെ പ്രശ്നം നാല് കഴിക്കാറു കഴിഞ്ഞു രാവിലെ കുറ്റിമുറിച്ച് ഓരോന്നിങ്ങും വന്നോളും മനുഷ്യനെ വെക്കെടുത്താനായിട്ട്